നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ജനിച്ച ദിവസവുമായിട്ട് നമ്മുടെ ജീവിതത്തിന് അടുത്ത ബന്ധമാണുള്ളത്. അതായത് നമ്മൾ ജനിച്ച ദിവസം നോക്കി നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും പറയാനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇത്തരത്തില് നമ്മൾ ജനിച്ച തീയതി ഏതാണോ അത് നോക്കി നമ്മുടെ ജീവിതത്തിലെ ചില പ്രത്യേക കാര്യങ്ങൾ, നമ്മുടെ കഴിവുകൾ, നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജാതകം തന്നെ ഇതിൽ നിന്നും വെളിപ്പെടുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു പാർട്ടിൽ തന്നെ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇന്നത്തെ വീഡിയോയിൽ 1, 2, 3 എന്നീ ജന്മസംഖ്യകളുടെ ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമുക്ക് 1 ജന്മസംഖ്യയുള്ളവരുടെ ഫലങ്ങൾ നോക്കാം. ഏത് മാസത്തിലായാലും 1, 10, 19, 28 എന്നീ തീയതികളിൽ ജനിച്ചവരുടെയെല്ലാം ജന്മസംഖ്യ ഒന്നായിരിക്കും. മാസങ്ങൾക്ക് പ്രസക്തിയില്ല. ഈ ഒരു തീയതികൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഇതിന്റെ അക്കങ്ങൾ കൂട്ടിക്കിട്ടുന്ന തുകയാണ് 1 എന്ന് പറയുന്നത്. അതായത് ജന്മസംഖ്യയായിട്ട് വരുന്നത് ഒന്നാകുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1 10 എന്ന് പറയുമ്പോൾ 1 + 0 1 തന്നെ വരും. 1 + 9 എന്ന് പറയുമ്പം 10 വരും. പ്ലസ് 10-ൽ 1 വരുന്നത്. അതുപോലെ തന്നെ 28 എന്ന് പറയുന്നത് 2 + 8 10. അപ്പൊ 1 + 0 1 വരും. അങ്ങനെ ഇതെല്ലാത്തിൻ്റെയും ആ ഒരു സംഖ്യ എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ 1 എന്ന സംഖ്യയ്ക്ക് പല വിധത്തിലുള്ള പ്രാധാന്യങ്ങളുണ്ട്. ആദ്യത്തെ അക്കമാണ് 1. ഇതുകൊണ്ട് തന്നെ സകല സംഖ്യകളുടെയും മൂലസംഖ്യ അല്ലെങ്കിൽ മൂല സംയുക്തം എന്ന് തന്നെ ഒന്നിനെ അറിയപ്പെടുന്നുണ്ട്. നവഗ്രഹങ്ങളുടെ നടുനായകത്വം വഹിക്കുന്നത് സൂര്യനാണ്. സകല ജീവനും ആധാരമായിട്ടുള്ളതും സൂര്യൻ തന്നെയാണ്. അതുപോലെ സകല സംഖ്യകൾക്കും ആധാരമായിട്ടുള്ളതും 1 എന്ന അക്കം തന്നെയാണ്. 1 ജന്മസംഖ്യ ആയിട്ടുള്ള ആൾക്കാർ എവിടെയായിരുന്നാലും എവിടെ ചെന്നാലും അവര് വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നവരോ പ്രധാനമായിട്ട് അവരെ ഗണിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ഈ സംഖ്യയിൽ ജനിച്ചവർ പ്രധാനിയോ പ്രമാണിയോ ഒക്കെ ആയിത്തീരുന്നതാണ്. അതിന് തക്ക ഒരു വ്യക്തിപ്രഭാവം ഇവരുടെ ജീവിതത്തിലും ഭാവത്തിലുമൊക്കെ ഉണ്ടാകുന്നതാണ്. മികച്ച സുഖസൗകര്യങ്ങളിൽ കഴിയണമെന്നതാണ് ഇവരുടെ ഒരാഗ്രഹം തന്നെ. അതിനു വേണ്ടിയിട്ട് ഇവര് കയ്യിലുള്ള പണം നന്നായിട്ട് ചിലവഴിക്കും.
അതുപോലെ തന്നെ ഏത് കാര്യത്തിനും അവര് നേതൃസ്ഥാനത്തേക്ക് വരികയും ചെയ്യും. ആരുടെ മുന്നിലും തലകുനിക്കുന്ന ഒരു സ്വഭാവമല്ല ഇവരുടേത്. ആരുടെ മുന്നിലും തലകുനിക്കാൻ ഇവർ പോവുകയുമില്ല. കൂടാതെ ഇവരുടെ പ്രത്യേകത മനസ്സിൽ തോന്നുന്ന കാര്യം തുറന്നു പറയാൻ ഇവർ മടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വിരോധികൾ ഒരുപാടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിരുകവിഞ്ഞ ഔദാര്യശീലവും ആത്മാർത്ഥതയും അതുപോലെ തന്നെ ആദർശമുള്ള സ്വഭാവവും ചില ഘട്ടങ്ങളിൽ ശത്രുക്കളെ പോലും ഇവർക്ക് അനുകൂലികളാക്കി തീർക്കും എന്നുള്ളതാണ്. മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു ആൾക്കാരായി മാറുകയും ചെയ്യും. വളരെ ആലോചിച്ച് മാത്രമേ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. ഇവർ ഇറങ്ങിത്തിരിച്ച കാര്യം അതൊരു വിജയത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അത് പരിപൂർണ വിജയത്തിലെത്താതെ ഇവർ പിന്മാറുന്ന ഒരു പ്രശ്നവുമില്ല. ഇനി അടുത്തതായിട്ട് ഇവർക്ക് ഏറ്റവും ശുഭകരമായിട്ടുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇക്കൂട്ടർക്ക് ഏറ്റവും ശുഭകരമായിട്ടുള്ള ദിവസങ്ങൾ ഞായറും തിങ്കളുമാണ്. ചൊവ്വയും വ്യാഴവും ഉത്തമ ഫലങ്ങൾ ഉളവാക്കുന്നതാണ്. ഇനി ബുധനാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ബുധൻ ദോഷഫലം ഉണ്ടാക്കുകയില്ല. എന്നാൽ വെള്ളിയും ശനിയും ശുഭകാര്യങ്ങൾ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വ്യാപാരത്തിന് ഇവർ ഇറങ്ങിത്തിരിച്ചാൽ അത് വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. വ്യവസായത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവർക്ക് വിജയിക്കാനുള്ള സാധ്യത കുറവ് തന്നെയാണ്. എന്നാൽ കാർഷിക വൃത്തിയോ സ്വകാര്യ സ്ഥാപനങ്ങളിലോ ജോലിയോ അല്ലെങ്കിൽ സർക്കാർ ജോലിയോ ഒക്കെ ആണെങ്കിൽ ഇവർക്ക് ഉചിതമായിട്ട് ശോഭിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർ ബഹുമുഖ പ്രതിഭാശാലികൾ ആകയാൽ ഇവർ ഏർപ്പെടുന്ന തൊഴിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. കലാപരമായിട്ടുള്ള കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലും മതസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ ഇവർ നന്നായിട്ട് ശോഭിക്കുന്നതാണ്. ഒന്നിന്റെ അധിപനായ സൂര്യഗ്രഹത്തിന്റെ ദേവനാണ് ശിവഭഗവാൻ. ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ളവർ പതിവായിട്ട് ആദിത്യ നമസ്കാരവും ശിവക്ഷേത്ര ദർശനവും നടത്തുന്നത് ഗ്രഹദോഷങ്ങൾ നീങ്ങുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും നല്ലതാണ്. ഇനി അതുപോലെ തന്നെ 10-ാം തീയതി ജനിച്ചവർക്ക് ചില പ്രത്യേകതകളുണ്ട്. സ്വാരസ്യപൂർവം ആരുമായിട്ടും സമ്പർക്കം പുലർത്താനായിട്ട് ഇവർക്ക് വളരെ സാമർഥ്യമുണ്ടാകും. വിരോധികളെ പോലും വശീകരിച്ച് ഇവര് വളരെ വേഗത്തിൽ തന്നെ ഇവരുടെ വരുതിയിൽ നിർത്താൻ ശ്രമിക്കും, അല്ലെങ്കിൽ അതിനുള്ളൊരു കഴിവ് ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ഇവർക്ക് തങ്ങളുടെ മനസ്സിലിരിപ്പ് മറ്റുള്ളവരിൽ നിന്നും മറച്ചു പിടിക്കാനുള്ള കൗശലവും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇക്കൂട്ടർക്ക് അതിവേഗം തന്നെ പ്രശസ്തരായി തീരുന്നതിനുള്ള ഒരു ഭാഗ്യവും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് 19-ാം തീയതി ജനിച്ചവരെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കും ഇക്കൂട്ടർ. കണ്ടാല് പരമസാധുവിനെ പോലെ ഇരിക്കും. പക്ഷെ വലിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവര് നിസ്സാരമായിട്ട് ഇവരത് സാധിച്ചെടുക്കുകയും ചെയ്യും. പെട്ടെന്നൊന്നും ഇവർ തങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരുമായിട്ട് വെളിപ്പെടുത്താത്ത ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ അതൊക്കെ മറച്ചു പിടിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് പ്രതികൂല ചിന്താഗതിക്കാരെയൊക്കെ വേഗത്തിൽ ഇവർ സ്വാധീനിച്ചെടുക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാനായിട്ട് കുറച്ച് മടിയുള്ളവരാണ് ഇക്കൂട്ടർ.
അവസരം പാത്ത് മറ്റുള്ളവരോട് ഇവർ പ്രതികരിക്കുകയും ചെയ്യും. എപ്പോഴും ഇവരോട് കുറച്ച് സൂക്ഷിച്ച് പെരുമാറുന്നതായിരിക്കും അല്ലെങ്കിൽ ഇടപെടുന്നതായിരിക്കും മറ്റുള്ളവർക്ക് നല്ലത്. ഇവർ നല്ല അറിവുള്ളവരുമാണ്. ആര് അങ്ങോട്ട് ചെന്നാലും ഇവർ ഉപദ്രവിക്കത്തില്ല. എന്നാൽ ഇവരെ ആക്രമിക്കാനോ പ്രശ്നത്തിനോ ചെന്നു കഴിഞ്ഞാൽ ഇവരോട് എതിർത്ത് നിൽക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് പൊതുവിൽ ഇവർക്ക് നല്ല മതിപ്പുണ്ടെങ്കിലും ഇവരോടൊപ്പം നിന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാകില്ല എന്നൊരു വിശ്വാസമുണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് 28-ാം തീയതി ജനിച്ചവരുടെ ഫലങ്ങൾ നമുക്കൊന്ന് നോക്കാം. വളരെ ആകർഷണീയത ഉള്ളവരായിരിക്കും ഇക്കൂട്ടർ. സൗമ്യമായിട്ട് പെരുമാറുന്ന ആൾക്കാരുമായിരിക്കും. മറ്റുള്ളവരുടെ മനസ്സിന് വേദന തട്ടുന്ന രീതിയിൽ ഇവർ സംസാരിക്കാറില്ല എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഉദാരമതികളായിട്ട് ഇവർ പ്രവർത്തിക്കും. വളരെ ശുദ്ധഗതിക്കാരായിട്ട് ഇവർ ജീവിക്കുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഇവരെ കബളിപ്പിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ജീവിതത്തിൽ ദുഃഖമുള്ള എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ അതിനെ വിധിയെന്നോർത്ത് ഇവർ സഹിച്ചുകൊള്ളും. ഇവർ സന്തുഷ്ടിയോടും സംതൃപ്തിയോടും കൂടെ ജീവിതം നയിക്കുന്നവരുമായിരിക്കും. ഇനി അടുത്തതായിട്ട് 2 എന്ന സംഖ്യ ജന്മസംഖ്യയായിട്ട് വരുന്നവരുടെ ഫലങ്ങൾ നോക്കാം. ഓരോ മാസത്തിലും 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം 2 എന്ന സംഖ്യയാൽ ഹരിക്കപ്പെടുന്ന ആൾക്കാർ തന്നെയാണ്. 2 എന്ന സംഖ്യ ചന്ദ്രഗ്രഹത്തിന്റെ ആധിപത്യമുള്ള ഒരു സംഖ്യയാണ്. ഇവരുടെ ഒരു പ്രത്യേകത, ഇവരെല്ലാം തന്നെ പൊതുജനങ്ങളുടെ പ്രീതി ആർജിക്കുന്നവരാണ്. സ്വഭാവത്തില് സൗമ്യത പുലർത്തുന്ന ആളുകളാണ് ഈ കൂട്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പുറമേയുള്ള കാഴ്ചയേക്കാൾ കാൽപ്പനിക സൗന്ദര്യമാണ് ഇവരുടെ ഹൃദയത്തിനെ കൂടുതലായിട്ട് കവരുന്നത്. സങ്കല്പ ലോകത്ത് വിഹരിക്കാനാണ് ഇവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. കലാസൃഷ്ടികളും കലാപ്രവർത്തനങ്ങളുമൊക്കെ ഇവർ നടത്തും. അടിയുറച്ച ഈശ്വര വിശ്വാസികളായിരിക്കും ഇക്കൂട്ടർ. മറ്റാരെയും തന്നെ ഇവർ വിശ്വസിക്കുകയില്ല. മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യാനായിട്ട് ഇവർ വളരെ തൽപരരായിരിക്കും. പക്ഷെ ആരിൽ നിന്നും ഇവർ പ്രത്യുപകാരം പ്രതീക്ഷിക്കേണ്ടതില്ല. ശാരീരിക ഗുണത്തേക്കാൾ മാനസിക ഗുണമാണ് ഇവർക്ക് കൂടുതലായിട്ടും ഉള്ളത് തന്നെ. മനസ്സുറപ്പ് ഇവർക്ക് കുറവായിരിക്കും. എന്നാൽ ഇവരുടെ സംസാരം കൊണ്ട് ഇത് മനസ്സിലാവുകയുമില്ല. ചില സമയങ്ങളിൽ വൈരാഗ്യബുദ്ധിയും മുൻകോപവും ഇവർക്ക് കൂടുതലായിരിക്കും. അതൊന്ന് കുറച്ചാൽ തന്നെ ജീവിതത്തിൽ ഇവർക്ക് പൂർണ്ണ വിജയം പ്രാപിക്കാവുന്നതാണ്. ഏത് കാര്യവും ചിന്തിച്ച് ഉറപ്പിക്കാനൊക്കെ ഇവർക്ക് നല്ല സാമർഥ്യമായിരിക്കും. പക്ഷെ ആ ഒരു സാമർഥ്യം പ്രവൃത്തിയിൽ കാണുകയുമില്ല. നീതിക്ക് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ പോരാടുന്ന ആൾക്കാരായിരിക്കും ഇവർ. അനീതി കണ്ടുകഴിഞ്ഞാൽ ഇവർ വളരെയധികം കോപിക്കുകയും ചെയ്യും.
ഇവരുടെ ദോഷ സമയങ്ങളിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്ന സമയങ്ങളിൽ ആത്മവിശ്വാസം ഉണ്ടാവുകയില്ല എന്നുള്ളതും ഇവരുടെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് ക്ഷിപ്രകോപിയാവുക, ക്ഷുഭിതരാകുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ നിരാശയിലായിത്തീരുന്നത്, അങ്ങനെയൊക്കെ ഇവരുടെ ചില പ്രത്യേകതകൾ തന്നെയാണ്. അതൊക്കെയും ഇവരിൽ എടുത്തു പറയേണ്ട കാര്യങ്ങളായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇനി അടുത്തതായിട്ട് ഇവര് ഏതൊക്കെ തൊഴിൽ മേഖലയിലാണ് ശോഭിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇവർ രാഷ്ട്രീയത്തിലും വക്കീൽ വൃത്തിയിലും ഒക്കെ നന്നായിട്ട് ശോഭിക്കുന്നവരാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വാക്ചാതുര്യം ഉണ്ടായിരിക്കും. അതുപോലെ സംഗീതം, സാഹിത്യം, നൃത്തം, നാട്യം, ചിത്രരചന, ശില്പപ്പണി ഇതിലൊക്കെ ഇവര് പരിപൂർണമായിട്ട് വിജയം പ്രാപിക്കുന്നവരാണ്. പ്രസിദ്ധീകരണശാലകള്, വസ്ത്രവ്യാപാരം, ജ്വല്ലറി വിൽപ്പന, മറ്റെന്തെങ്കിലും കടകള്, വ്യാപാരങ്ങള് ഇവയൊക്കെ നടത്തിക്കഴിഞ്ഞാലും അതുമൂലം സമ്പന്നരായി തീരാനുള്ള സാധ്യതകൾ കൂടുതലുള്ള ജന്മസംഖ്യയുള്ളവരാണ്. ഇനി 11-ാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഈശ്വര വിശ്വാസികളായിരിക്കും ഇക്കൂട്ടർ. ഈശ്വര വിശ്വാസം ഇവരെ എപ്പോഴും രക്ഷിക്കുകയും ചെയ്യും. 20-ാം തീയതി ഉള്ളവരാണെങ്കിൽ ഏറ്റവും അധികം ദൈവാധീനമുള്ള ആൾക്കാർ തന്നെയാണ് ഇക്കൂട്ടരും. സ്വാർത്ഥമോഹം വെടിഞ്ഞ് ഇവർ ജീവിതം നയിച്ചു കഴിഞ്ഞാൽ വളരെയധികം ആരാധിക്കപ്പെടുന്നവർ ആയിത്തീരും ഇക്കൂട്ടർ. ഇവരുടെ ജീവിതത്തിൽ മാർഗനിർദ്ദേശികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ കഴിവും കരുത്തുമൊക്കെ ചൂണ്ടിക്കാട്ടാനായിട്ട് ഇവരെ നയിക്കാനായിട്ട് ഒരാളുണ്ടെങ്കിൽ ഇവർ ജീവിതത്തിൽ നന്നായി ശോഭിക്കും എന്നുള്ളതാണ്. ഇവർക്ക് ഭാഗ്യദായകമായിട്ടുള്ള ദിവസങ്ങളായിട്ട് പറയുന്നത് ഞായർ, തിങ്കൾ, വെള്ളി എന്നീ ദിവസങ്ങളാണ്. 29-ാം തീയതി ജനിച്ചവർ വളരെയധികം ഈശ്വര കടാക്ഷം ഉള്ളവർ തന്നെയാണ്. ഇനി അടുത്തതായിട്ട് 3 ജന്മസംഖ്യയായിട്ട് വരുന്നവരുടെ ഫലങ്ങൾ നോക്കാം. ഇതിൽ പെടുന്ന തീയതികൾ 3, 12, 21, 30 എന്നീ തീയതികളാണ്. അതുപോലെ ദൈവഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴത്തിന്റെ ആധിപത്യമുള്ള ഒരു സംഖ്യയാണിത്. വ്യാഴം വിജ്ഞാനകാരകൻ തന്നെയാണ്. 3 ജന്മസംഖ്യയായിട്ടുള്ളവർ പൊതുവെ മഹത്തായ ഗുണവിശേഷമുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അതുപോലെ മഹത്വം കാക്ഷിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ എല്ലാം പ്രശംസയ്ക്കും ആദരവിനുമൊക്കെ ഇവർ വളരെയധികം പാത്രമായി തീരാറുണ്ട്. ജീവിതത്തില് നല്ല അടുക്കും ചിട്ടയും അച്ചടക്കവുമൊക്കെയുള്ള ആൾക്കാരാണ് ഇക്കൂട്ടർ എന്ന് പറയുന്നത്. അതുപോലെ ഇവർക്ക് ചില കാര്യങ്ങളിൽ നിർബന്ധവുമുണ്ട്. എന്ത് കാര്യങ്ങൾക്കായാലും നല്ല ഒരു ക്വാളിറ്റി ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ശത്രുക്കളെയൊന്നും ഇവർക്ക് യാതൊരു ഭയവുമില്ല എന്നുള്ളതും ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. തോൽവിയെ മരണത്തെക്കാൾ ഭയാനകമായിട്ട് കാണുന്ന അഭിമാനികൾ കൂടിയാണ് ഇവർ എന്ന് പറയുന്നത്. ഭാഗ്യപരീക്ഷണങ്ങൾക്കായിട്ടൊന്നും ഇവർ ഒരുമ്പെട്ടു പോകാറില്ല. അഭ്യസിച്ച വിദ്യകൾ അന്യർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് വളരെ ഉദാരവതികളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഇക്കൂട്ടർ.
അതുപോലെ ഇവരിൽ നിന്നും മറ്റുള്ള സഹായങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്. ഇവർ വിദ്യയും അഭ്യസിച്ച കാര്യങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കും. അതല്ലാതെ മറ്റുള്ളവർക്ക് ദാനമൊന്നും നടത്താറില്ല. ധനം അഭ്യർത്ഥിച്ചുകൊണ്ട് ആരെങ്കിലും ഇവരെ സമീപിച്ചു കഴിഞ്ഞാൽ അതിന്റെ മാർഗങ്ങൾ ഇവർ ഉപദേശിച്ചു കൊടുക്കുമെങ്കിലും ഇവർ നേരിട്ട് പണം കൊടുക്കാറില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇവർ ആർക്കെങ്കിലും പണം കൊടുത്ത് സഹായിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടില്ല എന്നുള്ള ഒരു വാസ്തവം ഇവർക്ക് തന്നെ അറിയാവുന്നതാണ്. അങ്ങനെ ഒരുപാട് തവണ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ സ്വന്തം ജീവിതത്തിലെ ബദ്ധപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് നടക്കുകയല്ലാതെ അന്യരെ പറഞ്ഞു കേൾപ്പിച്ച് അവരുടെ അനുകമ്പ നേടാനായിട്ട് ഇവർ മെനക്കെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇവരുടെ എടുത്തു പറയേണ്ട ചില ദോഷവശങ്ങൾ എന്ന് പറയുന്നത്, ഇവരുടെ ആദർശങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറഞ്ഞു ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് ഇവർക്ക് ശത്രുക്കളെ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ ചില ദോഷവശങ്ങളുള്ളത്, ഇവരുടെ അധിപനായിട്ടുള്ള വ്യാഴം നീചരാശിയിൽ നിൽക്കുമ്പോൾ ഇവർക്ക് കാലദോഷം സംഭവിക്കുന്നതാണ്. ഈ ഒരു സമയത്ത് ഇവര് അലസന്മാരായി നടക്കുന്നതും അതുപോലെ തന്നെ ചില കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും തർക്കങ്ങളിൽ ഏർപ്പെടുന്നതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. ദോഷ സമയങ്ങളിൽ കാരുണ്യം വളരെ കുറവായിരിക്കും ഇക്കൂട്ടർക്ക്. അതുപോലെ തന്നെ ആത്മവിശ്വാസം വളർത്തുകയും കൂട്ടുകെട്ടിൽ നിന്ന് ഒഴിഞ്ഞുമാറി ബുദ്ധിപൂർവം പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വിധിയെ അതിജീവിക്കാനും വീണ്ടും ഉയർച്ചയിലേക്ക് പോകുവാനും ഇക്കൂട്ടരെ കൊണ്ട് സാധിക്കും. 3 ജന്മസംഖ്യയായിട്ടുള്ളവർക്ക് 6, 9 എന്നീ സംഖ്യകളുമായിട്ടും ആത്മബന്ധമുണ്ട്. വ്യാഴം, വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളാണ് ഇവർക്ക് ശുഭകരമായിട്ടുള്ളത്. തൊഴിലിൽ ഇവർ ശോഭിക്കുന്നത് ഉന്നത അധികാരമുള്ള ഉദ്യോഗസ്ഥന്മാർ ആകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. ഭരണതന്ത്രജ്ഞന്മാരായിട്ടും അതുപോലെ ഉദ്യോഗസ്ഥന്മാരായിട്ടുമൊക്കെ ഇവർ സ്വീകരിക്കപ്പെടും. ശമ്പളത്തേക്കാൾ ഇവർക്ക് സ്ഥാനമാനങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും. അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ നന്നായിട്ട് ശോഭിക്കും. അതുപോലെ തന്നെ സ്ഥിരോത്സാഹം കൊണ്ട് വേഗത്തിൽ ഇവർ ഉയർന്ന പദവിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. 3-ാം തീയതിയിൽ ജനിച്ചവർക്ക് ഒരു മധ്യപ്രായം കഴിഞ്ഞതിന് ശേഷം മാത്രമേ സമ്പാദ്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. വാർദ്ധക്യകാലത്ത് സുഖസമൃദ്ധമായിട്ടുള്ള ജീവിതമുണ്ടാകും. മാന്യതയും ഉന്നതമായ പദവിയുമൊക്കെ ലഭിക്കും. 12-ാം തീയതി ജനിച്ചവരാണെങ്കിൽ സ്ഫുടമായിട്ടുള്ള ചിന്തയുള്ളവർ ആയിരിക്കും. തൊഴിലിൽ നല്ല സാമർഥ്യമുണ്ടായിരിക്കും. ആഡംബര ജീവിതം കൊണ്ടിവർ അനുഗ്രഹപ്പെടും. വ്യാഴം ഉച്ചസ്ഥാനിയായി ഇരുന്നു കഴിഞ്ഞാൽ മാതാപിതാക്കളുമായി ഒന്നിച്ചു ജീവിക്കാം. ഇനി 21-ാം തീയതി ജനിച്ചവർ എല്ലാവരോടും സ്നേഹവും സന്തോഷവും ഭാവിക്കും. പക്ഷെ സ്വാർത്ഥന്മാരായിട്ടാണ് ഇവർ നിലകൊള്ളുന്നത്. ഇവരുടെ ജീവിതം വളരെയധികം പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ടുള്ള ഒരു കടുത്ത പോരാട്ടം തന്നെയായിരിക്കും. ഇവർ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് ശോഭിക്കും. അതുപോലെ തന്നെ അനുഭവജ്ഞാനം ഒരുപാട് ഉണ്ടായിരിക്കുന്ന ആൾക്കാർ കൂടിയാണ്.
ഇനി 30-ാം തീയതി ജനിച്ച ആൾക്കാരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം വളരെ പ്രൗഢി നിറഞ്ഞതായിരിക്കും. ഏത് സങ്കീർണമായ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാനും ഇവരെ കൊണ്ട് കഴിയുന്നതാണ്. അപ്പോൾ 1, 2, 3 എന്നീ ജന്മസംഖ്യയുടെ ഫലങ്ങളാണ് ഇന്നിവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഇത് എത്രമാത്രം കൃത്യമാണ് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പോൾ ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ സത്യസന്ധത അല്ലെങ്കിൽ ഇതിന്റെ ഒരു ജെന്യൂനിറ്റി എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാനായിട്ട് സാധിക്കും. കൃത്യമാണെങ്കിൽ കൃത്യമാണ് എന്ന് കമന്റ് ചെയ്യാം, തെറ്റാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.